ശ്രാദ്ധത്തിനുള്ള കവ്യം ഉണ്ടാക്കാൻ പോവുക. ഉണക്കലരിയാണ് എടുത്തത്. വെള്ളം തിളച്ചപ്പോൾ ഉണക്കലരി കഴുകി അതിലേക്ക് ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വെന്തു കേട്ടോ. വെള്ളം കുറച്ചും കൂടി വറ്റാനുണ്ട്. മുഴുവനായിട്ട് വറ്റട്ടെ. വെന്തോന്ന് നോക്കാം. ഇതാ വെന്തു കേട്ടോ. ഉള്ളരി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യൊഴിക്കാം. നേരത്തെ അതിലിരുന്ന് വെള്ളം വറ്റട്ടെ കേട്ടോ. നമുക്ക് അടുത്ത പണി തുടങ്ങാം. ഞാൻ ഇലകൾ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തുളസിപ്പൂവ്, തുളസി ഇലകളാണ് ഒരു പൂവ്. പിന്നെ എള്ള്, ഒരു പിടി എള്ള്, പിന്നെ അരിമണി. ഇതിന് അക്ഷതം എന്ന് പറയും. അക്ഷതം എന്ന് വെച്ചാൽ ക്ഷതമേൽക്കാത്തത്, ഒട്ടും ക്ഷതമില്ലാത്ത പൊട്ടാത്ത അരിമണിയാണ് ഉണക്കലരി. പിന്നെ ഇവിടെ ചന്ദനം അരച്ച് വെക്കണം ഇവിടെ. അപ്പോൾ എള്ള്, പൂവ്, ചന്ദനം. നിലവിളക്ക് കൊളുത്തി വെച്ചു. നിലവിളക്കിൻ്റെ മുന്നിൽ ഒരു നാക്കിലയിൽ കുറച്ച് ഉണക്കലരിയും പൂവും നാളികേരവും വെച്ചു. അടയ്ക്ക, വെറ്റില, പണം ദക്ഷിണയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് എള്ള്, പൂവ്, ചന്ദനം, പവിത്രം, ഇലയാണ് പവിത്രം കേട്ടോ. അതെല്ലാം തയ്യാറാക്കി വെച്ചു. ഇവിടെ കവ്യം വിളമ്പാനുള്ള ഇല വെച്ചു. പാത്രത്തിൽ വേവിച്ച കവ്യം വെച്ചു. കിണ്ടിയിൽ വെള്ളം വെച്ചു. അപ്പം നമുക്ക് ശ്രാദ്ധം ഊട്ടാനുള്ള എല്ലാതും തയ്യാറായി. ഇരിക്കാനായിട്ടൊരു പലമുട്ടി വെച്ചു. ഞാനവിടെ ഇരിക്കുകയാണ്. തുളസിപ്പൂവെടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ആകാശഗംഗയെ ഈ കിണ്ടിയിലേക്ക് ആവാഹിക്കുന്നു എന്ന് വിചാരിച്ച് അതിനുള്ളിലേക്കിട്ടു. അടച്ചു പിടിച്ചു. എന്നിട്ട് പ്രാർത്ഥിക്കാം. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞ് 3 വട്ടം കിണ്ടിയിൽ മുരളിയിൽ നിന്ന് വെള്ളത്തിനുള്ളിലേക്ക് ഒഴിച്ചു. വിളക്കത്തേക്ക് പൂവ് ആരാധിക്കുക. വിളക്കിന്, ഗണപതിക്ക് ഒക്കെ പൂവ് ആരാധിച്ചു. അതിനുശേഷം വലത് ഭാഗത്ത് തളിച്ച് മെഴുകി ഒരു പുഷ്പമെടുത്ത് വെച്ചു. അതിലേക്ക് എള്ളെടുത്ത് 3 നീര്, ചന്ദനം 3 നീര്, പൂവ് 3 ആരാധിക്കുക. എള്ളും പൂവും ചന്ദനവും കൂടിയിട്ട്, എള്ളും പൂവും ചന്ദനവും വെള്ളം കൂടിയിട്ട് ഒരുമിച്ചെടുത്ത് 2 കൈയിലും പിടിച്ച് മരിച്ച പിതൃവിൻ്റെ രൂപവും നാളും ഒക്കെ സങ്കല്പിച്ച് പിതൃവിനെ പിതൃലോകത്ത് നിന്നും ഇവിടേക്ക് ആവാഹിക്കുന്നു എന്ന് സങ്കല്പിച്ച് വെള്ളം അതിന് മുകളിൽ വയ്ക്കുക. എള്ള്, പൂവ്, ചന്ദനം തുടങ്ങിക്കൊണ്ട് ആരാധിക്കുന്നു.
എള്ള്, പൂവ്, ചന്ദനം എല്ലാം ആരാധിച്ചു, തൊട്ട് തൊഴുതു. അപ്പം നമ്മുടെ പിതൃ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇല തുറന്ന് വെള്ളം തളിച്ച് കവ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കവ്യം എടുത്ത് വിളമ്പാം. അതിലേക്ക് കുറച്ച് എള്ള് വാരിയിടാം. രണ്ടായിട്ട് പകുക്കാം. ഈ കവ്യം രണ്ടായിട്ട് പകുക്കാം. പവിത്രം ഊരി വെച്ച് ഇത് പകുത്ത് വയ്ക്കുക. അതിലാദ്യത്തെ പകുതി വാരിയെടുക്കാം. വെള്ളം ചേർത്ത് പിതൃവിന് തർപ്പണം ചെയ്യുന്നു, ശ്രാദ്ധ തർപ്പണം ചെയ്യുന്നു എന്ന് സങ്കല്പിച്ച് നമ്മളിവിടെ ആവാഹിച്ചിരുത്തിയെടുത്ത് വെള്ളം ചേർത്ത് ഒഴിക്കുക. കൈ കഴുകി പവിത്രം എടുത്തിടുക. എന്നിട്ട് എള്ള് 3 നീര്, ചന്ദനം 3 നീര്, 3 പൂവ് ആരാധിക്കുക. എള്ള്, പൂവ്, ചന്ദനം, വെള്ളം എല്ലാം ചേർത്ത് അതിന് മുകളിൽ ഒഴിക്കുക. ഇനി പവിത്രം ഊരി വെച്ച് അതിൽ തൊട്ട് വലതു ഭാഗത്ത് വീണ്ടും ഇത്തിരി വെള്ളമൊഴിച്ച് തളിച്ച് മെഴുകിയിട്ട് ഒരു പൂവ് കൂടി നനച്ച് വയ്ക്കുക. അവിടെ പൂ വെച്ചു. പവിത്രം ഇടുക. എള്ളെടുത്തിട്ട് 3 നീര്, ചന്ദനം 3 നീര്, പുഷ്പം 1, എള്ള്, പൂവ്, ചന്ദനം, വെള്ളമെല്ലാം എടുത്ത് സ്ഥലം ഒരുക്കി വെച്ചു. ഇനി എള്ള്, പൂവ്, ചന്ദനം എല്ലാം എടുത്ത് മരിച്ചുപോയ കുടുംബത്തിലെ എല്ലാ പിതൃക്കളെയും പിതൃലോകത്തു നിന്ന് ഇവിടേക്ക് ആവാഹിക്കുന്നു സങ്കല്പിച്ച് തൊട്ടടുത്ത് തന്നെ വയ്ക്കുക. അതിനുശേഷം എള്ളെടുത്തൊരു നീര്, ചന്ദനം 3 നീര്, 3 പുഷ്പം ആരാധിച്ചു. ഇനി അവിടെ അവർക്ക് ബാക്കിയുള്ള കവ്യെടുത്തിട്ട് അവിടെയും വെള്ളമൊഴിച്ച് ഉതിർത്തിയിടുക. തൊട്ട് തൊഴുക. ഇനി അവിടെ വീണ്ടും പവിത്രം ഇട്ടിട്ട് എള്ള് തൊട്ട് 3 നീര്, ചന്ദനം മൂന്നീര്, വെള്ളം മൂന്നീര്, ആ മൂന്ന് പൂവ് ആരാധിക്കുക. തൊട്ട് തൊഴ. ഇനി എല്ലാ ദേവന്മാർക്കും പൂവാരാധിക്കണം. ശിവന് പൂവാരാധിക്കുക, വിഷ്ണുവിന് പൂവാരാധിക്കുക, പ്രതാപത്തിന് പൂവാരാധിക്കുക, അശ്വിനി ദേവകൾക്ക് പൂവാരാധിക്കുക, വണക്കത്തേക്ക് പൂവാരാധിക്കുക. ഈ ഇല കുമ്പിളാക്കുക, അതിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കുക. അത് 3 വട്ടം പ്രദക്ഷിണവും അപ്രദക്ഷിണവും ആയിട്ട് 3 വട്ടം ഇങ്ങനെ ചെയ്തിട്ട് വെള്ളത്തോട് കമിഴ്ത്തി അതിന് മുകളിലേക്ക് വയ്ക്കുക. കൊട്ടിത്തോവുന്നു എന്ന സങ്കല്പം. തുറന്ന് ഇലയുടെ തലയൊന്ന് കീറുക. അതിൽ നിന്ന് ഒരു വറ്റെടുത്തിട്ട് ഗ്രാണിച്ച് പുറത്തേക്ക് കളയുക. ഇനി പവിത്രയിടുക. ഇലയിലുള്ള എല്ലാ സാധനങ്ങളും എള്ളും പൂവും ചന്ദനവും വെള്ളവും എല്ലാം എടുത്തിട്ട് 2 കൈയിലും കൂട്ടി പിടിച്ച് പിതൃക്കളെ പിതൃലോകത്തേക്ക് ഉദ്വസിക്കുന്നു എന്ന് സങ്കല്പിച്ച് മുകളിലേക്ക് ഇടാം. ഇപ്പം എല്ലാവരും സന്തോഷമായിട്ട് പിതൃലോകത്തേക്ക് തിരിച്ചുപോയി. നമസ്കരിക്കുക. നമുക്ക് ഇതെല്ലാം വാരിയിട്ട് പുറത്ത് തയ്യാറാക്കി വെച്ച സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. അപ്പോൾ കാക്കകൾ വന്നിട്ട് കഴിച്ചോളും. അപ്പോഴേക്കും ഇവിടെയെല്ലാം വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് നമസ്കരിക്കണം. ഒരു അരി, പൂവ്, വെറ്റില, അടയ്ക്ക, പണം എല്ലായിടത്തും ശ്രാദ്ധദക്ഷിണ എന്ന് സങ്കല്പിച്ച് അവിടെ വെച്ച് നമസ്കരിക്കാം. ഇത് ആചാര്യനുള്ളതാണ് ദക്ഷിണ കേട്ടോ. എല്ലാം കഴിഞ്ഞാൽ കണ്ണെഴുതണം, ചന്ദനം തൊടണം, നിർബന്ധമാണ്, അത് ചെയ്യാം.
ബാക്കിയുള്ള കവ്യം നമുക്ക് കഴിക്കാം. അതാണ് കഴിക്കേണ്ടത്. അതിന് ശേഷം വരുന്നതാണ് കഴിക്കേണ്ടത്. കഴിക്കാനായിട്ട് ഇഞ്ചിത്തൈരാണ് ഉണ്ടാക്കിയിരിക്കണത്. ഇഞ്ചിത്തൈര് കൂട്ടിയിട്ട് അത് കഴിക്കാം. ഞാൻ കൊണ്ടുവച്ച കവ്യം കഴിക്കാനായിട്ട് അവിടെ കാക്കകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ശബ്ദം കേൾക്കണില്ലേ?
നമസ്തേ എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഇന്ന് എൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു കേട്ടോ. ഇന്നലെ ഒരിക്കലെടുത്തു. ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ ചെയ്തത് കേട്ടോ. മുപ്പിളേക്ക് ഞാൻ ഇന്ന് പോയില്ല. ഇന്ന് പോകാനായിട്ട് സൗകര്യപ്പെട്ടില്ല എനിക്ക്. കാരണം യാത്ര വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ കേട്ടോ. 44-ാമത്തെ ശ്രാദ്ധമാണ് കേട്ടോ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 44 വർഷമായി. 52 വയസ്സായിരുന്നു അച്ഛനന്ന് പ്രായം. അപ്പോൾ അച്ഛൻ മരിച്ചതിൻ്റെ ആ ഒരുപാട് ദുഃഖങ്ങൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ സഹോദരങ്ങളും അമ്മയും ഒരുപാട് വിഷമം, അച്ഛനില്ലാത്ത വിഷമം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ നിന്നൊക്കെ ഞങ്ങൾ കരകയറി ഇപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത സ്ഥിതിയിലൊക്കെ ആയി. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളായാലും ശാരീരികമായ കാര്യങ്ങളായാലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളായാലും സാമ്പത്തികമായ കാര്യങ്ങളായാലും എല്ലാം ഭദ്രമാക്കി ഭദ്രമാക്കി ദീർഘദൃഷ്ടിയോടുകൂടി എല്ലാം ചെയ്തു വെച്ചിട്ടുള്ള ഒരാളാണ് അച്ഛൻ. 52 വർഷ വയസ്സെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് തോന്നും യങ് ആണെന്ന്. പക്ഷെ അച്ഛനതൊരു ഒരുപാട് പ്രായമുള്ള ഒരുപാട് അറിവുള്ള ഒരാൾ ചെയ്ത പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് ഇത്രയും സേഫായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്.
ഇന്നത്തെ എൻ്റെ ഈ ജോലികളെല്ലാം എൻ്റെ അച്ഛൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ.